2025-26 വർഷത്തെ പനത്തടി പഞ്ചായത്ത് ബജറ്റ് അവതരണം നടന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.എം. കുര്യാക്കോസ് ബജറ്റ് അവതരിപ്പിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
2025-26 ബഡ്ജറ്റിന്റെ സംക്ഷിപ്ത രൂപം: കൃഷി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് 4,32,000 രൂപ, മൃഗപരിപാലനം മൃഗസംരക്ഷണം 33,61,000 രൂപ, കുടിവെള്ള വിതരണവും കുടിവെള്ള സംരക്ഷണത്തിനും 34 ലക്ഷം രൂപ, പാലിയേറ്റീവ് പരിചരണം ഉൾപ്പെടെ ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് 75 ലക്ഷത്തി 7 ലക്ഷം രൂപ, ശുചിത്വ പരിപാടികൾക്കായി 12,49,000 രൂപ, ലൈഫ് ഉൾപ്പെടെയുള്ള ഭവന പദ്ധതികൾക്കായി 95,53,000 രൂപ, വൃദ്ധജനക്ഷേമത്തിനായി 27,28,000 രൂപ, ഭിന്നശേഷി 1,11,000 രൂപ, അംഗൻവാടി മെയിന്റനൻസ് പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ശിശുവനിതാക്ഷേമ പ്രവർത്തനങ്ങൾക്കായി 65,85,000 രൂപ, തൊഴിൽ നൈപുണ്യം വികസനം 1,05,000 രൂപ, ദാരിദ്ര്യ ലഘൂകരണം 9 കോടി രൂപ, ദാരിദ്ര്യ ലഘൂകരണം 9 കോടി രൂപ, വിദ്യാഭ്യാസം 11,99,000 രൂപ, റോഡ് മെയിന്റനൻസ് 2 കോടി 6 ലക്ഷം രൂപ, റോഡിതര ആസ്തി സംരക്ഷണത്തിനായി 3 കോടി 29 ലക്ഷം രൂപ, ഗ്രാമപഞ്ചായത്തിന്റെയും ഘടക സ്ഥാപനങ്ങളുടെയും സേവനം മെച്ചപ്പെടുത്തുന്നതിന് 25,41,000 രൂപ തുടങ്ങി ഈ ബജറ്റിൽ വകയിരുത്തി. പ്രസന്ന പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ലത അരവിന്ദ്, രാധാകൃഷ്ണ എ, സുപ്രിയ ശിവദാസ്, സജിനി മോൾ, സൗമ്യ മോൾ, പ്രീതി കെ എസ്, മഞ്ജുഷ എൻ, കെ കെ വേണുഗോപാൽ, രഘുനാഥ്, പത്മനാഭൻ കണ്ണോത്ത് എന്നിവർ സംബന്ധിച്ചു. സുബിൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.